ഇന്ന് നമുക്ക് നല്ലൊരു ഡൈ ഉണ്ടാക്കിയാലോ? വളരെ പെട്ടെന്ന് നല്ല കട്ട കറുപ്പാകുന്ന ഒരു ഡൈയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. സിമ്പിളാണ്. ഇന്നത്തെ കാലത്ത് പത്ത് മുപ്പത് വയസ്സിന് മുന്നേ തന്നെ നമ്മുടെ എല്ലാവരുടെയും മുക്കാൽ ഭാഗം ആൾക്കാരുടെയും മുടി ഒന്ന് നരയ്ക്കാൻ തുടങ്ങും അല്ലേ? പണ്ടൊക്കെ പത്തമ്പത് വയസ്സ് കഴിഞ്ഞാലാണ് ഓരോരോ മുടിയൊക്കെ ഒന്ന് നരച്ച് വരിക. ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല, വളരെ നേരത്തെ തന്നെ മുടി നരച്ച് വരുന്നുണ്ട്. അപ്പം നമ്മൾ കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ ആണ് ഉപയോഗിക്കാറ്. അതാകുമ്പോൾ നമുക്ക് കുറേ നാൾ നിൽക്കും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആ ഡൈ ആണ് ഉപയോഗിക്കാറ്. പക്ഷേ നമുക്ക് കെമിക്കലൊന്നും ഇല്ലാതെ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം നമുക്ക് ഡൈ ഉണ്ടാക്കിയെടുക്കാം. മാത്രമല്ല നമ്മൾക്ക് വേറെ സൈഡ് എഫക്റ്റുകളൊന്നും ഇല്ലാത്ത ഒരു ഡൈ കൂടിയാണ് ഇത്. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഇതിൻ്റെ നല്ലൊരു റിസൾട്ടും കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ഡൈകൾ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ അതിനെടുത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂണ് നിലക്കടലയാണ്. ഈ നിലക്കടല നമ്മൾക്കിതൊന്ന് വറുത്തെടുക്കണം. നിലക്കടല പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫൈബറും കാർബോഹൈഡ്രേറ്റും ഒക്കെ ഉണ്ട്. പിന്നെ ഇരുമ്പിൻ്റെ അംശം ധാരാളം ഉണ്ട്, വൈറ്റമിൻസും ഒക്കെ നല്ലപോലെ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വെയിറ്റൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശരീരം കുറച്ച് തടിയുള്ള ആൾക്കാർക്ക് വെയിറ്റ് കുറയ്ക്കാനൊക്കെ നിലക്കടല വളരെ നല്ലതാണ് ശരീരത്തിന്. അപ്പോൾ ഈ നിലക്കടലയ്ക്ക് പകരം നിലക്കടല ഇല്ല എങ്കിൽ നിങ്ങളുടെ കയ്യിൽ കാഷ്യൂനട്ട് ഉണ്ടെങ്കിൽ അതെടുക്കാം, ഇല്ല എങ്കിൽ ബദാമാണെങ്കിൽ അങ്ങനെ അതും എടുക്കാം. അതിൽ ഇതിൽ മൂന്നിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് നമുക്ക് വറുത്തെടുക്കണം, നല്ലപോലെ വറുത്തെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂണ് ഉലുവ കൂടെ ചേർക്കുന്നുണ്ട്. ഉലുവ കൂടെ ചേർത്ത് നമ്മൾക്ക് വറുത്തെടുക്കാം. ഉലുവ നീർക്കെട്ട് അതുപോലെ തലയിൽ ഉണ്ടാകുന്ന ചൊറിച്ചിലൊക്കെ കുറയ്ക്കാൻ നല്ലതാണ്. കഞ്ഞിയുടെ വെള്ളം ഈ ഉലുവി ഒരു ടീസ്പൂൺ ഉലുവി ഇട്ടിട്ട് തലേ ദിവസം വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ട് നമുക്ക് ഷാമ്പു ആയിട്ട് തലയിലെ അഴുക്കൊക്കെ കളയാൻ നല്ലതാണ്. അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്കും വളരെ നല്ലതാണ് കേട്ടോ ഉലുവ. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ ഉലുവയുടെ ഗുണങ്ങൾ. അപ്പോൾ ഇതുപോലെ നല്ലപോലെ നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ ഞാനിത് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. അപ്പോൾ ഇനി ഇതിലേക്ക് തന്നെ നമ്മൾക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ് സവോളയുടെ തൊലി. ഞാൻ സവോളയുടെ തൊലിയൊക്കെ എടുത്ത് വെച്ചിട്ട് അത് ഒന്ന് വെയിലത്തിട്ട് നല്ലപോലെ വെയിലത്തിട്ട് ഉണക്കിയെടുക്കണതാണ്. ഇപ്പോൾ സവോളയുടെ തൊലി ഇല്ല എങ്കിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളിയുടെ തൊലി ഇട്ട് കൊടുക്കാം. അതുമല്ല എങ്കിൽ ചെറിയ ഉള്ളി ഇപ്പോൾ തൊലികളൊന്നും എടുത്ത് വെക്കണില്ല, അത് നമ്മൾ വേസ്റ്റിൽ ഇടുകയാണ് എങ്കിൽ നിങ്ങൾ സവോള എടുത്താൽ മതി. ഒരു വലിയ സവോള എടുത്തിട്ട് ആ സവോള നേർങ്ങനെ അരിഞ്ഞിട്ട് ഇതുപോലെ വറുത്തെടുത്താൽ മതി.
നല്ലപോലെ ഇത് വറുത്തെടുക്കണം. ഇപ്പം സവോളയുടെ നീര് തലയിൽ തേക്കുന്നത് വളരെ നല്ലതാണ്, മുടി വളർച്ചയ്ക്കൊക്കെ നല്ലതാണ്. എണ്ണ കാച്ചാനൊക്കെ നമ്മൾ ചെറിയ ഉള്ളിയും സവോളയൊക്കെ എടുക്കാറുണ്ടല്ലോ. അപ്പം ഇതും ഇതുപോലെ നല്ലപോലെ മുരിയിച്ചെടുക്കുക. കുറച്ചുകൂടെ മുരിഞ്ഞ് കിട്ടാനുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇതും കൂടെ നല്ലപോലെ മുരിയിച്ചെടുക്കണം. അപ്പോൾ ഇതൊക്കെ മുരിയിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാറിയിട്ടുണ്ട്. നല്ലപോലെ ചൂടാറണ്ട, ഒരു ഇളം ചൂട് വേണം കേട്ടോ. അപ്പോഴാണ് നല്ലപോലെ പൊടിഞ്ഞ് കിട്ടുക നമ്മൾക്ക്. മിക്സിയുടെ ഒരു ചെറിയ ജാറിലിട്ടിട്ട് നമുക്കിതൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. അരിച്ചെടുക്കുകയൊന്നും വേണ്ട. അപ്പോഴത്തേനും നമ്മൾ ഈ പൊടിക്കുമ്പം തന്നെ നല്ല ഫൈനായിട്ട്, അതായത് മഷി മാതിരി തന്നെ നമ്മൾക്കിത് കിട്ടും. അതിനാണ് ഇതുപോലെ നമുക്ക് കരിയിച്ചെടുക്കണത്. നല്ലപോലെ പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ അത് അതിൻ്റെ ഇരുവശത്ത് ഒട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് സ്പൂണ് വെച്ചിട്ട് നമുക്ക് നല്ലപോലെ എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഉപയോഗിക്കേണ്ടത് നമ്മുടെ മുടിക്കനുസരിച്ചിട്ടാണ്. മുടിക്ക് എത്രത്തോളം മുടിയുണ്ടോ അതിനനുസരിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് കുറേ കാലം നമുക്ക് ഇരിക്കും കേട്ടോ. ഇത് കേടൊന്നും ആവില്ല. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾക്കിതെടുക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറമേ തന്നെ നമ്മൾക്കിത് വെക്കാം. അപ്പം ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇത് ഇതുപോലെയാണ് നമ്മൾക്ക് പൊടിച്ചെടുക്കേണ്ടത്. അപ്പം ഞാനിതിപ്പോൾ ഒന്ന് ഉപയോഗിച്ച് കാണിച്ചു തരാം. അപ്പം ഇതൊരു പാത്രത്തിലേക്ക് കുറച്ച്, എനിക്ക് ഇതിപ്പോൾ കുറച്ചേ ആവശ്യമുള്ളൂ. അപ്പം ഞാൻ അതുകൊണ്ടൊരു അര ടീസ്പൂണ് മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. ഇത് ഇത്രയും മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ. അപ്പം അത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു മൂന്നാല് ഡ്രോപ്പ് വെളിച്ചെണ്ണ കൂടെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണ ഏതാണെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാം. അങ്ങനെ ഇത് തേക്കുന്നതിന് മുന്നേ തല നല്ല ഡ്രൈ ആവണം കേട്ടോ. ഈ എണ്ണമയമൊന്നും ഇല്ലാതെ നല്ല ഡ്രൈ ആയിട്ട് വേണം നമുക്കിത് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ രണ്ട് മൂന്ന് ഡ്രോപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ, അത്രയേ ഇതിനാവശ്യമുള്ളൂ. എന്നിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വൈറ്റമിൻ ഇയുടെ ഗുളിക കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വൈറ്റമിൻ ഇ ഗുളിക ഇല്ല എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. കുറച്ച്, അതായത് നമ്മൾക്ക് കറ്റാർവാഴ ഉണ്ടെങ്കിൽ അതിൻ്റെ ജെല്ല് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു കാൽ ടീസ്പൂണ് ജെല്ല് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി.
നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് തേച്ച് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾക്ക് കഴുകിക്കളയാം. കഴുകുമ്പോൾ ഷാമ്പൂ ഒന്നും ഉപയോഗിക്കരുത്, നോർമൽ വാട്ടറിൽ ആണിത് കഴുകിക്കളയേണ്ടത്. പിന്നെ ഇതിന് ഗുണം മാത്രമല്ല കേട്ടോ, ദോഷമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മളിത് കരിയിച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കരി ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് കുറേ നാളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ഒരു രണ്ട് മൂന്നാല് ദിവസം മാത്രമേ നമ്മൾക്കിത് നിൽക്കുകയുള്ളൂ. പിന്നെ മാത്രമല്ല നമ്മുടെ തുണികളിലൊക്കെ ഇത് പെടാനും സാധ്യതയുണ്ട്. അത് ഇത് മാത്രമല്ല കേട്ടോ, ഇപ്പം ചിരട്ട കരിയൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലോ. അപ്പോൾ എന്ത് കരിയ എന്ത് സാധനം കരിയിച്ചിട്ട് നമ്മൾ ഡൈ ആക്കുമ്പോൾ ഈ പൊടി നമ്മുടെ മുടികളുടെ സുഷിരങ്ങളിൽ പോയി ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല പോലെ ഒന്ന് വാഷ് ചെയ്യുമ്പോൾ അവയൊക്കെ ഇളകിപ്പോവും. അപ്പം നാച്ചുറലായിട്ട് ഒരു മാസമൊക്കെ നമ്മൾക്ക് നിൽക്കണമെങ്കിൽ ഒന്നെങ്കിൽ അമരിയുടെയും നമ്മുടെ മൈലാഞ്ചിയുടെ ഇലയാണ് ഏറ്റവും ബെസ്റ്റ്. അതിനോളം നാച്ചുറലായിട്ടുള്ള ഡൈ ഇല്ല. ഇതൊക്കെ നമ്മൾക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡൈ മാത്രമാണ് കേട്ടോ. ഇത് ഒരു ഒന്നോ രണ്ടോ ദിവസം മാത്രമേ നിൽക്കുകയുള്ളൂ, കൂടുതലൊന്നും നിൽക്കില്ല. പെട്ടെന്ന് നമുക്കൊരു സ്ഥലത്തേക്കൊക്കെ പോകണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. ഒരു കാ മണിക്കൂർ തേച്ചിട്ട് ഒന്ന് കഴുകിക്കളഞ്ഞാൽ മതി. പിന്നെ ഷാമ്പൂ ഒന്നും ഉപയോഗിക്കാതെ കഴുകിക്കളയണമെന്ന് മാത്രം. ഒന്ന് രണ്ട് ദിവസം നമുക്ക് ഇതുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും.